മേയർ കെ എസ് ആർ ടി സി ഡ്രൈവർ തർക്കത്തിൽ നിലവിൽ പുറത്തുവന്ന വിവരങ്ങളൊക്കെ മേയറേയും ഭർത്താവായ സച്ചിൻ ദേവിനെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്നവയാണ് അതിന് പിന്നാലെയാണ് കെ എസ് ആർ ടി സി ഡ്രൈവറായ യെതുവിന്റെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത് ഇത് പോലീസിനും സർക്കാരിനും തിരിച്ചടിയായിരിക്കുകയാണ് കെ എസ് ആർ ടി സി ബസ് നടുറോഡിൽ തടഞ്ഞിട്ട് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് എച്ച്ഒയ്ക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്ന ബസ് ഡ്രൈവറുടെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാനാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത് അന്വേഷണം നടത്തണം ഇതിനിടെ ഈ വിഷയത്തിൽ ഇനി പ്രതികരണം പാടില്ലെന്ന് സി പി എം നേതാക്കൾക്ക് നിർദ്ദേശം നൽകി സച്ചിൻ ദേവ് എം എൽ എ ബസ്സിനുള്ളിൽ കയറിയെന്ന എ എ റഹീമിന്റെ വാദം പോയി ബസ്സിൽ കയറി ടിക്കറ്റാണ് എം എൽ എ ആവശ്യപ്പെട്ടതെന്ന് റഹീമിന്റെ വെളിപ്പെടുത്തലോടെ കേസിൽ മേയർക്കും കുടുംബത്തിനും മുൻപുണ്ടായിരുന്ന എല്ലാ മുൻതൂക്കവും നഷ്ടമായി സൈബർ സഖാക്കൾക്ക് പോലും പ്രതികരിക്കാൻ കഴിയാത്ത സ്ഥിതി ഇത്തരത്തിലെ പ്രതികരണങ്ങൾ പാടില്ല റഹീമിന്റെ അടുപ്പക്കാരനാണ് ആ ബസിലെ കണ്ടക്ടർ എന്ന സ്ഥിരീകരണവും അന്വേഷണത്തെ പോലും പ്രതികൂലമായി ബാധിക്കും ഈ സാഹചര്യത്തിൽ കരുതലോടെ പ്രതികരിക്കണമെന്നാണ് നിർദ്ദേശം മേയർക്കും ആദ്യ വാർത്താ സമ്മേളനത്തിൽ വീഴ്ചകൾ ഉണ്ടായി എന്നാണ് സിപിഎം വിലയിരുത്തൽ കെ എസ് ആർ ടി സി മാനേജിംഗ് ഡയറക്ടറും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും അന്വേഷണം നടത്തിയ ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ഉത്തരവിട്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിലാണ് മെയ് ഒൻപതിന് കേസ് പരിഗണിക്കുന്നത് മേയർ ആര്യ രാജേന്ദ്രൻ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ അരവിന്ദ് കണ്ടാൽ അറിയാവുന്ന രണ്ടു പേർ എന്നിവർക്കെതിരെയാണ് യെതുവിന്റെ പരാതി യെദുവിന്റെ പരാതിയെ സാധൂകരിക്കുന്നതാണ് റഹീമിന്റെ വെളിപ്പെടുത്തൽ യത് കോടതിയെ സമീപിച്ചാലും ഈ നിലപാടുകൾ പോലീസിലും തിരിച്ചടിയായി മാറും ഏപ്രിൽ ഇരുപത്തിയേഴിന് കെ എസ് ആർ ടി സി ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന് പരാതിയിൽ പറയുന്നു തന്നെ അസഭ്യം വിളിക്കുകയും യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തു ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്തരയ്ക്ക് കന്റോൺമെന്റ് എസ് എച്ച്ഒക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല ബസിന്റെ മുൻഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിച്ചാൽ നടന്നത് ബോധ്യമാകും എന്നാൽ യാതൊരു അന്വേഷണവും നടത്താതെ തനിക്കെതിരെ കേസെടുത്തെന്നാണ് യെതുവിന്റെ ഇക്കാര്യത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ നിലപാട് നിർണായകമാകും ഏത് തെറ്റുകാരനല്ലെന്ന വിജിലൻസ് റിപ്പോർട്ടും പൊതുസമൂഹത്തിന് മുന്നിലുണ്ട് എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടും അടക്കിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ റിപ്പോർട്ടിനൊപ്പം ബസ്സിലെ ക്യാമറ ദൃശ്യങ്ങൾ ദൃശ്യങ്ങളടങ്ങുന്ന മെമ്മറി കാർഡും വേണമെന്ന് ആവശ്യപ്പെട്ടു കാണാതായ മെമ്മറി കാർഡിനെ കുറിച്ച് അന്വേഷിക്കാൻ കെഎസ്ആർടിസി എം ഡിക്ക് മന്ത്രി നിർദ്ദേശവും നൽകി